എന്ത് വെള്ളപ്പൊക്കോളയാ നീ നിക്കറൊക്കെ പൊക്കിയിരുന്ന് വണ്ടിയിരുന്ന് ചെരുപ്പിടാതെ കാർ ഓടിക്കുന്നു. ആ ചെരുപ്പിട്ട് ഓടിക്കാൻ നീ ഇതുവരെയായിട്ടും പഠിച്ചില്ല.
എടാ, നമ്മൾ ഈ പണ്ട് പഠിച്ചതേ ഇപ്പഴും ചെയ്യും. അതെനിക്കങ്ങ് ശീലമായിപ്പോയി, അതുകൊണ്ടാണ്.
എടാ അതൊക്കെ നീ പഠിക്കണം കേട്ടോ. എന്റെ കൂട്ടുകാരെല്ലാരും ചെരുപ്പിട്ടാണ് ഇപ്പൊ ഓടിക്കുന്ന. ഞാൻ നിന്നെ മാത്രമേ കണ്ടുള്ളൂ ചെരുപ്പിടാ ഓടിക്കുന്ന.
ചെരുപ്പിട്ട് ഓടിച്ചാലും ചെരുപ്പില്ലാതെ ഓടിച്ചാലും വ്യത്യാസം ഒന്നും അറിയാ. വണ്ടി മര്യാദയ്ക്ക് ഓടിച്ചാ പോരെ.
ചിലപ്പോ നിന്റെ കല്യാണം മുടങ്ങുന്ന വരാ ചെരുപ്പിടാ വണ്ടി ഓടിക്കുന്ന എന്നുള്ള പേരിലായിരിക്കും.
ഈ ചെരുപ്പിട്ട് ഓടിക്കുമ്പോ എനിക്ക് എന്തോ പോലെ ആണ്ടാ പിറം ഭരിക്കും. അതുപോലെ ഒരുമാതിരി ചുടുകട്ട ചവിട്ടി വെച്ചേക്കുന്നതാണെങ്കിൽ വേണോ ഞാൻ ചെരുപ്പിട്ട് ഓടിക്കാം, പക്ഷെ പോണ വഴിക്ക് 5 പേരെങ്കിലും മരിക്കും. വേണോ? അല്ല, എന്നെ ഈ കളിയാക്കുന്ന നിനക്ക് വണ്ടി ഓടിക്കാനോ ഒന്നും അറിഞ്ഞൂടല്ലോ, പിന്നെ നീ എന്തിനാ ഡയലോഗ് അടിക്കുന്ന? ചെരുപ്പില്ല ഓടിക്കാനോ അറിഞ്ഞൂടാ, ഇട്ട് ഓടി.
നോക്കി ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല.
ഭാഗ്യത്തിന് ആർക്കൊന്നും പറ്റിയില്ല. ഇതാ പൊങ്ങി വന്നാ ഇത് ഒളിച്ചിരുന്നാടാ.
കുഴിന്നൊക്കെ പൊങ്ങി വന്ന ആൾക്കാർ.
എവിടെ വണ്ടി ഓടിക്കുന്ന?
നേരോട്ട് നോക്കി
നേരോട്ട് നോക്കിട്ടാ നീ എന്നിട്ട് എന്നെ കണ്ടില്ലേടാ? ഏയ്
ഞാൻ കണ്ടല്ല.
ഞാൻ വക്കീലായിട്ട് വരാം, നീ പോലീസോട് സംസാരിക്കും.
ഇറങ്ങി, എവിടെ നോക്കുന്നടാ?
എന്തിനീ
ഓ നീ
നീ
ഞാൻ ഓ
പോലീസോട് സംസാരിക്കുക, ഞാൻ വക്കീലായിട്ട് വരാം.
ഇറങ്ങടാ, വെളിയിലോട്ട് ഇറങ്ങടാ. വെളി തുറയടാ, ഡോർ തുറയടാ.
നിങ്ങളിങ്ങനെ തിന്നാൻ വരുമ്പഴാ ഡോർ തുറക്കാൻ അതിന് ലോക്ക് അഴിക്കണം.
അങ്ങ് ഇറങ്ങ അങ്ങോട്ട്. നിനക്ക് ലോക്ക് ഇറക്കാനൊക്കെ അറിയാം, നിനക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ. ഇറങ്ങടാ അങ്ങോട്ട്. വണ്ടി എന്നെ ഇടിച്ചിരുന്നെങ്കിലാടാ.
ചേട്ടാ ഇപ്പൊ വണ്ടി ഇടിച്ചില്ലല്ലേ?
ഇടിച്ചിരുന്നെങ്കിൽ നീ എന്തിനു ചെയ്തേണ്ടാ?
വണ്ടി തട്ടി ചേട്ടനും വല്ലതും സംഭവിച്ചായിരുന്നു ഞാൻ ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ചേട്ടന്റെ കുടുംബം ഞാൻ നോക്കിയേനെ, മക്കളെയും കുട്ടികളെയും ഭാര്യ എല്ലാത്തിനും.
വിത്ത് my pleasure എനിക്കൊന്നും പറ്റിയിട്ടില്ല. ആകെ പറ്റിയത് എൻ്റെ കയ്യിലൊരു സ്ക്രാച്ച് ആണ്. അത് ഇവിടെ എവിടെയോ ഇവിടെ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. എനിക്ക് അതിനുള്ള പൈസ തന്നാ ഞാൻ പൊക്കോളാം.
പോലീസ് എന്തിയേ?
പോലീസ് വന്നിട്ടില്ല.
അയ്യോ ഞാൻ വക്കീലിനെ വെറുതെ വിളിച്ചോണ്ട് വന്ന് ഞാൻ ഇറങ്ങി ഓടിയില്ലേ? വക്കീൽ വെറുതെ വന്ന് പോലീസ് എത്തിയില്ലേ?
ഇല്ല.
എടാ അളിയ, ഞാൻ ഇല്ല റീലേ കാണുന്ന കണക്ക് കള്ളനല്ല.
നീ കള്ളനല്ലെങ്കിൽ എനിക്കൊരു
ഞാൻ അല്ലല്ല, ഞാൻ വക്കീലിനെ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവരും. അപ്പം പോലീസ് എത്തിയില്ല, പിന്നെ എന്തിനാ വക്കീൽ? ഞാൻ അയാളടുത്ത് പറയാൻ പോവാണ് കേട്ടോ. നീ അളിയ സംസാരിച്ച് എന്ത് പ്രശ്നമാണ് എന്നെ വിളി, ഞാൻ അപ്പുറത്ത് മാറി ഇപ്പോണ്ട്.
ഒരു കാര്യം ചെയ്. അല്ല, എനിക്കൊരു 500 രൂപ തന്നാ ഞാൻ പൊക്കോളാം.
അത് അവനോട് സംസാരിക്കും.
അല്ല മോനെ,
സാറേ.
ഇറങ്ങി വാടാ ഇങ്ങോട്ട് വെളിയിൽ. നീ എന്താ അമ്പലത്തിനകത്തിരിക്കുന്ന ചെരുപ്പ കൂരി? അതിട്ട് നിനക്ക് ഇങ്ങോട്ട് ഇറങ്ങിയാ?
ചേട്ടാ ഞാൻ ചെരുപ്പില്ലാതെ ചേട്ടാ വണ്ടി ഓടിക്കുന്ന, അതൊന്ന് ഇട്ടൊന്ന് ഇറങ്ങിക്കോട്ടെ, ഒന്ന് പിടപ്പിക്കാതെ ഒന്ന് ഇരി.
എടാ മോനെ, നീ വരണ്ട. എനിക്ക് പൈസ ഒന്ന് കയ്യിലോട്ട് വെച്ചാ നീ അവിടെ ഇരുന്നിട്ട്.
ചേട്ടാ കയ്യിൽ പൈസ ഇല്ല, കാർഡിലേ ഉള്ളൂ.
നീ എന്നാ വാ, അടുത്തൊരു ATM ഉണ്ട്, ഞാൻ കാറ് കയറിയാണേ. ഓ ചൂട് ചൂട്. മോനെ വണ്ടി ഒന്ന് ഇറാ പെട്ടെന്ന്.
ഒരു മിനിറ്റേ, ഈ ചെരുപ്പൊന്ന് ഊരിക്കോട്ടെ.
എടാ ഇനി എന്തിനാ ചെരുപ്പ് നീ ഇപ്പഴല്ലേ ചെരുപ്പിട്ടത്?
അല്ല, ഈ കാർ ഓടിക്കണോ ഈ ചെരുപ്പ് ഊരിയിട്ടേ പറ്റത്തുള്ളൂ.
മോനെ എന്തൊക്കെ ശീലങ്ങളാണ് നിനക്ക്. മോന്റെ നീ പൈസ മേടിച്ചിടണം. ചേട്ടൻ എത്രയും പെട്ടെന്ന് ബിവറേജ് ഹോസ്പിറ്റലിൽ പോയിട്ട് കൈ ഒന്ന് തുന്നിക്കെട്ട, നല്ല മുറിവുണ്ടെന്ന് തോന്നുന്നു.
കയ്യിൽ വെച്ച് ഉടച്ചായിരുന്നു ഇതിന്ന് നല്ലോണം വീണാനെ.
ഡാർക്കാടാ എന്റെ സ്വഭാവം മാറ്റിക്കരുത്. മര്യാദയ്ക്ക് വണ്ടി കയറാ അങ്ങോട്ട്.
എടാ ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒന്ന് ചെരുപ്പ് ഊരിക്കോട്ട്. പൈസ വേണം, ചെരുപ്പും വേണം, കാറും വേണം. എന്തോന്ന് ഊരി.